ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പുതിയ വീഡിയോ അല്ല, നമ്മളെ ആംപ്ലിഫയറിന്റെ മുക്കാൽ ഭാഗത്തോളം വർക്ക് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. നമുക്ക് പിന്നെ ഡൈല് മാത്രമേ കിട്ടാനുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഡൈല് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതേപോലെയാണ് ഡൈല് വന്നിട്ടുള്ളത്. അപ്പോൾ അതിന്റെ മീതെ നമ്മൾ പ്രത്യേകിച്ച് വേറെ വലിയധികം ഡിസൈൻ വർക്കുകളും കാര്യങ്ങളൊന്നുമല്ല, നമ്മളെ കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് എഴുതിയിട്ടുണ്ട്. രണ്ട് കൺട്രോളാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത്തരമുള്ള മാസ്റ്റർ വോളിയം, പിന്നെ അതേപോലെ നമ്മളെ സബിന്റെ വോളിയം. അപ്പോൾ നമ്മളെ ചാനലിന്റെ പേര് വെച്ചിട്ടുള്ള ഫസ്റ്റത്തെ ഡൈലാണ് ഈ കാണുന്നത്. അപ്പോൾ പവർ സ്വിച്ച്, പിന്നെ അതേപോലെ DTS, Dolby, അങ്ങനെയുള്ള ഫുള്ള് ഇത്. അപ്പോൾ ജി സ്റ്റാറിന്റെ ആ കിറ്റ് നമ്മൾ അപ്പോൾ ഡിസ്പ്ലേ നമ്മൾ ഇതിൽ പിടിപ്പിച്ചിട്ടുണ്ട്, സ്വിച്ച് നമ്മൾ അതിൽ കയറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ട് ഇതിൽ. പിന്നെ ബാക്കിയുള്ള വയറിങ്ങുകളൊക്കെ നമ്മൾ ഈ പറഞ്ഞ പോലെ സബിന്റെ വയറ് നമ്മൾ സ്പീക്കർ സോക്കറ്റ് പറഞ്ഞ് പിടിപ്പിക്കാനായിരുന്നു. അപ്പോൾ അത് പിടിപ്പിച്ചു. സബിന്റെ വയറ് നമ്മൾ അതിൽ നിന്ന് എടുത്തു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇൻപുട്ട് നമ്മൾ കൊടുക്കണ കാണിച്ചിട്ടുണ്ടായിരുന്നതാണ് സബിന്റെ ഇൻപുട്ട്. അപ്പോൾ ഈ കാണുന്നതാണ് ഇൻപുട്ട്. അപ്പോൾ ഇതിൽ നിന്ന് വന്നിട്ടുള്ള ആ റെഡ് വയറാണ് സബിന്റെ ഔട്ട്പുട്ട് വരുന്നത്. ഈ ബോർഡിൽ നിന്ന്, ജി സ്റ്റാറിന്റെ മെയിൻ ബോർഡിൽ നിന്ന് വരുന്ന റെഡ് വയറാണ് ഇതിലേക്ക് കൊടുത്തിട്ടുള്ളത് നമ്മൾ. അത് നീളം കൂടിയിട്ടുണ്ട്. അപ്പോൾ നെഗറ്റീവ് അതിന്റെ ഗ്രൗണ്ട് വയർ അതിന്റെ തൊട്ടപ്പുറത്ത് തന്നെയാണ് വന്നിട്ടുള്ളത്. ഈ ബോർഡിന്റെ നമ്മളെ സ്പീക്കർ ഔട്ട് സബ് ഔട്ട് വന്നിട്ടുള്ളത് ഇതേപോലെയാണ്. അപ്പോൾ ഒരെണ്ണം നെഗറ്റീവും ഒരെണ്ണം ഈ രണ്ട് ട്രാൻസിസ്റ്ററിന് ഫ്യൂസിബിൾ വഴി വരുന്ന കണക്ഷനാണ് നമ്മൾ നേരെ ഈ സ്പീക്കർ സോക്കറ്റിൽ കൊടുത്തിട്ടുള്ളത്. അതേപോലെ തന്നെ നമ്മൾ ഈ ബോർഡിൽ നിന്ന് സെൻട്രൽ സ്പീക്കറിനുള്ള ബോർഡിൽ നിന്നും അതേപോലെ തന്നെ ഒരു പ്ലസ് മൈനസ് നമ്മൾ എടുത്തു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്കൊരു ഇൻപുട്ട് വയറാണ് നമുക്ക് ഇനി കൊടുക്കാനുള്ളത്. ആ വയർ ഇത് അവിടെ കിടക്കുന്നുണ്ട്, അത് കൊടുത്തിട്ടില്ല. സ്ലീവും കാര്യങ്ങളൊന്നും ഇട്ടിട്ടില്ല. ബാക്കിയുള്ളതൊക്കെ നമ്മൾ സ്ലീവ് ഇട്ട് കംപ്ലീറ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്കത് ഇനി വയർ ടൈയും കാര്യങ്ങളൊക്കെ അടിക്കണം. അപ്പൊ അതിന് മുന്നേ നമുക്ക് ഡയൽ പിടിപ്പിക്കാം. ഇനി ഡയൽ പിടിപ്പിച്ചതിന് ശേഷം നമുക്ക് ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാം. ഡയൽ പിടിപ്പിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് സ്വിച്ച് കണക്ഷൻ കൊടുക്കാണ്ട്, പവർ സ്വിച്ചിന്റെ കണക്ഷൻ കൊടുക്കാണ്ട്, അത്തരം കാര്യങ്ങൾ നമുക്ക് പവർ സ്വിച്ചും കാര്യങ്ങളൊക്കെ കൊടുക്കാം. അപ്പൊ ഡയൽ നമ്മൾ ഇതിൽ ഒട്ടിക്കുകയാണ് ചെയ്യാൻ പോണത് ഫ്രണ്ടിൽ. പിന്നെ ഫ്രണ്ടേജിൽ ഡയൽ ഒട്ടിക്കുകയാണ്. അപ്പൊ ആ ഡയലിലേക്ക് ഫ്രണ്ട് പാനലിലേക്ക് വരുന്ന കണക്ഷനാണ്, പിന്ന് കണക്ഷനാണ് ഇത്. പിന്നെ നമ്മളെ മാസ്റ്റർ വോളിയത്തിന്റെ കൺട്രോളിന്റെ കണക്ഷനും കൂടിയിട്ട് നമുക്ക് കൊടുക്കണം. അപ്പൊ അത് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഒരുവിധം വയറിങ്ങുകളും കാര്യങ്ങളൊക്കെ നമ്മളെ കഴിഞ്ഞു ഇതിന്റെ. അപ്പൊ ബാസ്റ്റബിൾ ബോർഡ് അങ്ങനെയുള്ള സാധനങ്ങളൊന്നും ഇല്ലാത്ത കാരണം നമുക്ക് സിമ്പിളായിട്ട് തന്നെ വയർ ചെയ്തെടുക്കാൻ പറ്റിയൊരു സാധനമാണിത്. അപ്പൊ നമ്മളെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ഓൾ അടിക്കുക ഇതേപോലത്തെ വീഡിയോകൾക്കായിട്ട്. പിന്നെ അതേപോലെ ഉപകാരപ്പെടുകയാണെന്നുണ്ടെങ്കിൽ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പൊ വീഡിയോയിലേക്ക് കടക്കാം നമുക്ക്. ഡൈല് നമ്മൾ ഒട്ടിക്കുന്നത് പ്രത്യേകിച്ച് കാണിക്കണമെന്നില്ല. നമ്മൾ ഏതെങ്കിലും ഒരു പശ വെച്ചിട്ട് നമ്മൾ ഒട്ടിക്കുക. ഏതെങ്കിലും പശ എന്ന് പറഞ്ഞാൽ ഒന്നില്ലെങ്കിൽ സൂപ്പർ ഗ്ലൂ, സൂപ്പർ ഗ്ലൂ അല്ല, നമ്മളെ ഫ്ലക്സ് കിക്ക്. ഫ്ലക്സ് കിക്ക് എന്ന് പറയുമ്പോൾ ഇതേപോലത്തെ പശ. അപ്പൊ ഇതേപോലത്തെ പശ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്തെങ്കിലും ഡാമേജും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് വെച്ചാൽ നമുക്ക് പറിച്ചെടുക്കാൻ ഭയങ്കര പാടാവുക. അപ്പൊ അല്ലാ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഫെവി ബോണ്ട് പോലത്തെ ഏതെങ്കിലും പശകൾ ഉപയോഗിക്കാം. ഫെവി ബോണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മുന്നേ കാണിച്ചിട്ടുണ്ടായിരുന്ന ഒരു സാധനം. അപ്പോൾ ഇതേപോലത്തെ പശ വേണമെങ്കിൽ നമുക്ക് ഉപയോഗിക്കാം.
അപ്പോൾ ഇതിലേത് വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ ഓരോരുത്തരുടെ താല്പര്യപ്രകാരം. മറ്റേത് പെട്ടെന്ന് ഒട്ടും, ഇത് കുറച്ച് ടൈം എടുക്കും ഒട്ടാൻ വേണ്ടിയിട്ട്. പക്ഷെ ഒട്ടിയാൽ നമുക്കിത് പറിച്ചെടുക്കാൻ കാര്യങ്ങൾക്കൊന്നും വലിയ ബുദ്ധിമുട്ടില്ലാണ്ട് നമുക്ക് ക്ലിയർ ആയിട്ട് കിട്ടും. അപ്പോൾ നമുക്ക് ഏത് പശ വേണമെങ്കിലും ഉപയോഗിച്ച് ഒട്ടിക്കാം. അപ്പോൾ നമുക്ക് ഡയൽ ഒട്ടിച്ചതിന് ശേഷം ബാക്കിയുള്ള വയറിങ്ങുകളും കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. പിന്നെ നമ്മളൊരു ആംപ്ലിഫയർ ചെയ്യുമ്പോൾ മെയിനായിട്ട് നമുക്ക് ഷോക്ക് അടിക്കുന്ന ഒരു ഭാഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഭാഗത്തു നിന്നാണ് ഷോക്ക് അടിക്കുക. ബാക്കിയുള്ള ഭാഗങ്ങളിലൊന്നും വലിയ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും ഇല്ല. പക്ഷേ ഭാഗമാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം. അപ്പോൾ നമ്മൾ ഫീസ് നമ്മളിതിൽ ഇട്ടിട്ടുണ്ട്. ഒരു 8 ആംപിയർ ഫീസാണ് നമ്മളിതിൽ ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ മെയിൻ പവർ സപ്ലൈക്ക് വേണ്ടിയിട്ട് ഒരു 8 ആംപിയർ ഫ്യൂസ് ഇട്ടിട്ടുണ്ട്. 8ഓ 5ഓ ഒക്കെ ഇടാം. അപ്പോൾ ഇതിൽ 8 ഫ്യൂസ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഫ്യൂസ് ഹോൾഡർ നമ്മളിതിൽ ഫിക്സ് ചെയ്യാൻ പോവുകയാണ്. ഫിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് അതിന് കണക്ഷനുകൾ കൊടുക്കാം. ഫസ്റ്റ് നമ്മൾ കൊടുക്കാൻ പോകുന്ന ട്രാൻസ്ഫോമറിൻ്റെ ഒരു വയർ എടുത്തിട്ട് നമ്മൾ ഇതിലേക്ക് കൊടുക്കുകയാണ്. ഫ്യൂസിൻ്റെ ഒരു ലീഡിലേക്കാണ് നമ്മൾ കൊടുക്കാൻ പോണത്. അപ്പോൾ ഫ്യൂസിൻ്റെ ഒരു കണക്ഷനിലേക്ക് നമ്മൾ അത് കൊടുത്തതിന് ശേഷമാണ് ബാക്കി നമ്മൾ നേരെ അതിൽ നിന്ന് ഒരെണ്ണം എടുത്തിട്ട് സ്വിച്ചിലേക്ക് നമ്മൾ കണക്ഷൻ കൊണ്ടുപോകും. അപ്പോൾ ഒരുപാട് കണക്ഷനുകൾ നമ്മൾ ഇതേപോലെ ചെയ്യണ കാണിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ചിലപ്പോൾ ഇതിന് മീതെ കമൻറ്റ് വരാൻ സാധ്യതയുള്ള കാരണമാണ് നമ്മൾ ആ കണക്ഷൻ നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ ഇതിലോ അല്ല അതിന് മീത്തേലോ നമുക്ക് കൊടുക്കാം, ഏതിൽ കൊടുത്താലും കുഴപ്പമില്ല. അപ്പോൾ ഇതിൽ ആ കണക്ഷൻ കൊടുത്തു. നമ്മൾ അതിനൊരു ചെറിയൊരു സ്ലീവ് കയറ്റിയിട്ടുണ്ട്. ആരെങ്കിലും അയച്ചു നോക്കിയ കാര്യങ്ങളൊക്കെ എന്തെങ്കിലും ഉണ്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ഷോക്ക് അടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സ്ലീവ് കയറ്റിയിട്ടുണ്ട്. അത് നമുക്ക് ചൂടാക്കിയിട്ട് നമുക്ക് സെറ്റാക്കാം. രണ്ടാമത്തെ കണക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇതാ ഈ മെയിനിൽ നിന്ന് വന്നിട്ടുള്ള ഒരു വയറിന്റെ കണക്ഷനാണ് ഈ കഷ്ണമാണ് ഈ കാണുന്നത്. അതിൻ്റെ ഒരു വയറ് ഇതിപ്പോൾ 2 കോറാണ്, 3 കോർ വയറല്ല നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളത്, 2 കോർ വയറാണ് നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ അത് കാരണം നമ്മൾ ന്യൂട്രും ഫേസ് നോക്കി കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. അതിപ്പോൾ എങ്ങനെ വേണമെങ്കിലും കൊടുക്കാം. അത് തിരിച്ച് മറിച്ചൊക്കെ കുത്തും കണക്ഷൻ നമ്മളിപ്പോൾ പ്ലഗ് ചെയ്യണ സമയത്ത്, AC-യിൽ പ്ലഗ് ചെയ്യണ സമയത്ത്. അപ്പോൾ അത് കാരണം ഇപ്പോൾ ഇതിൽ ഏത് വയർ കൊടുത്താലും പ്രത്യേകിച്ച് വലിയ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ അത് കാരണം നമ്മളിത് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. രണ്ടാമത്തെ കണക്ഷനാണ് നമ്മളിപ്പോൾ ഇതിലേക്ക് കൊടുക്കണത്. രണ്ടാമത്തെ കണക്ഷൻ എന്ന് പറഞ്ഞാൽ വയറിന്ന് മെയിൻ സപ്ലൈ എന്ന് പറഞ്ഞാൽ ഒരു കണക്ഷൻ എടുത്തിട്ട് നമ്മൾ ഈ ഫീസിന്റെ മീതത്തെ അതിൽ സോൾഡർ ചെയ്തത്. അതിപ്പോൾ ഏതിൽ കൊടുത്താലും പ്രശ്നമില്ല, നേരത്തെ പറഞ്ഞ പോലെ. അപ്പോൾ അതും സോൾഡർ ചെയ്തതിന് ശേഷം നമ്മൾ ആ സ്ലീവ് അതിലേക്ക് കയറ്റിയിട്ടു. രണ്ട് സ്ലീവ് അതിന് ഇട്ടിട്ടുണ്ട്. നമുക്കത് ചൂടാക്കിയിട്ട് സെറ്റാക്കി എടുക്കാമെന്നുള്ളത്. അത് അല്ല സിഗരറ്റ് ലൈറ്റോ അങ്ങനെ എന്തെങ്കിലും സാധനങ്ങൾ വെച്ചിട്ട് നമുക്ക് ചൂടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് സെറ്റാവും. അപ്പോൾ അത് കറക്റ്റ് ചെയ്തിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് കയറ്റിയിട്ടതിന് ശേഷം നമ്മൾ സിഗരറ്റ് ലൈറ്റ് വെച്ചിട്ട് ചൂടാക്കുകയാണ് ചെയ്യാൻ പോണത്. അതുപോലെ ചൂടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൽ ടൈറ്റായി. പിന്നെ ഇനി ആ വയറ് ഷോർട്ടാവേ, അങ്ങനെ വേറെ ഷോർട്ടാവുമല്ല, ഷോക്ക് അടിക്കുക, അങ്ങനെ കാര്യങ്ങൾക്കുള്ള സാധ്യത കുറവായി ഇപ്പോൾ പരമാവധി. പിന്നെ ഇപ്പോൾ ഇനി രണ്ട് വയറാണ് നമുക്കുള്ളത്. ഒരെണ്ണം ട്രാൻസ്ഫോമറിൻ്റെയും ഒരെണ്ണം ഈ മെയിൻ നമ്മളെ പ്ലഗിൽ നിന്ന് വന്നിട്ടുള്ള വയറും. അപ്പോൾ അത് നമ്മൾ നേരെ ഈ സ്വിച്ചിലേക്കാണ് നമ്മൾ കൊടുക്കാൻ പോണത്.
ഒന്നില്ലെങ്കിൽ ബോർഡിൻ്റെ അടിയിൽ കൂടെ കൊണ്ടുപോകാം. അപ്പോൾ നമുക്ക് അപ്പോൾ വയർ പുറത്തേക്ക് കാണില്ല. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഈ സൈഡ് കൂടെ കൊടുക്കാം. എങ്ങനെ വേണമെങ്കിലും കൊടുക്കാനുള്ള ഓപ്ഷൻ നമുക്കുണ്ട്. അപ്പം ഇനി സ്വിച്ചിലേക്കാണെങ്കിൽ ഇപ്പോൾ ഈ രണ്ട് കണക്ഷൻ നമ്മൾ കൊടുക്കാൻ പോകണം. അപ്പോൾ അതിൻ്റെ തല നമ്മൾ കട്ട് ചെയ്ത് കറക്റ്റ് സെറ്റാക്കിയിട്ടുണ്ട്, ഇതേപോലെ സെറ്റാക്കിയിട്ടുണ്ട്. ഈ വയറ് നമുക്ക് നീളം കുറവാണ്. അപ്പോൾ ഈ വയറ് ലേശം നീളം കൂടണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഈ വയറ് ഒന്നില്ലെങ്കിൽ ഈ വയർ എടുത്ത് എത്തുന്നുണ്ട് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ വയർ ഉപയോഗിക്കും. അപ്പോൾ ഈ വയർ ഏകദേശം നമുക്ക് എത്തേണ്ടതാണ്. അപ്പോൾ നമ്മൾ ഈ വയറ് സ്ലീവ് ഇട്ടിട്ട് അതേപോലെ തന്നെ കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ മെയിനായിട്ട് ഈ വയറുകളൊന്നല്ല നമുക്ക് പ്രശ്നം. നമ്മൾ ബോർഡിലേക്ക് കൊടുക്കുന്ന സപ്ലൈ വയറുകൾ മാറിയാലാണ് നമുക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതിലേക്ക് കൊടുക്കണ പ്ലസ് മൈനസ് മാറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ബോർഡുകൾ അടിച്ചു പോകും. അപ്പോൾ അത് മാത്രം കറക്റ്റ് ചെയ്ത് നോക്കി കൊടുക്കുക. ഇത് നോക്കണ്ടെന്നല്ല പറഞ്ഞത്, ഇതും അതേപോലെ തന്നെ ക്ലിയർ ചെയ്ത് നോക്കി കൊടുക്കുക. നമ്മളിപ്പോൾ ഒരുപാട് ആംപ്ലിഫയറുകളുടെ വീഡിയോ ചെയ്യണു. അപ്പോൾ ഒരാൾക്ക് പോലും ഒരു ആംപ്ലിഫയർ ഉണ്ടാക്കാൻ മറ്റുള്ളവരെ സഹായമില്ലാണ്ട് ഉണ്ടാക്കാന്നുള്ള രീതിയിലാണ് നമ്മൾ ചെയ്യുന്നത്. പിന്നെ ഓരോരുത്തർക്കും ഓരോ ശൈലിയുണ്ട്, ആംപ്ലിഫയർ ഉണ്ടാക്കണതിൻ്റെ ഓരോരോ ശൈലികളുണ്ട്. നമ്മളിപ്പോൾ ഇതിൽ എന്തെങ്കിലുമൊക്കെ പ്രത്യേകതകൾ നമ്മൾ വരുത്തും, അത് നമ്മളേതായ ഒരു മൈൻഡിൽ ചെയ്യണ കാര്യങ്ങളാണ്. അപ്പോൾ ഓരോരുത്തർ ചെയ്യുമ്പോൾ ഓരോരുത്തർക്ക് അതിനനുസരിച്ചിട്ട് അറിയാൻ പറ്റും. അപ്പോൾ നമ്മളൊരു സ്ലീവ് ഇട്ടിട്ട് ടൈറ്റ് ചെയ്തിട്ടുണ്ട് അത്. അപ്പോൾ ഒരു സ്ലീവ് കൂടി ഇടുക. എന്താ കാരണം എന്ന് പറഞ്ഞാൽ ഡയറക്റ്റ് AC വരുന്ന ഒരു ഭാഗമായതുകൊണ്ട് രണ്ടെണ്ണം മീതയ്ക്ക് മീതെ ഇട്ടിട്ട് നമ്മൾ സേഫ്റ്റി എന്നുള്ള രീതിയിൽ നമ്മൾ ഒരെണ്ണം കൂടി അതിന് മീതെ കൂടെ തന്നെ കയറ്റിയിട്ടിട്ടുണ്ട്. അപ്പോൾ അതും അതേപോലെ തന്നെ ഇതേപോലെ സിഗരറ്റ് ലൈറ്റ് എന്തെങ്കിലും വെച്ച് ചൂടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഹോട്ട് പമ്പ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ വെച്ച് ചൂടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ക്ലിയർ ആവാമെന്നുള്ളൂ. അപ്പോൾ ആ വയറ് നമ്മൾ ധ്യാനം എടുത്തു. അപ്പോൾ രണ്ട് വയറിന് തല നമ്മൾ കറക്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതേപോലെ കറക്റ്റ് ചെയ്ത് സോൾഡർ ചെയ്യാൻ പാകത്തിനാക്കിയിട്ട് നിർത്തിയിട്ടുണ്ട്. ഓവർ കമ്പിയും കാര്യങ്ങളൊന്നും നിർത്താണ്ട് നമ്മൾ ആവശ്യത്തിനനുസരിച്ചിട്ട് അതിലേക്ക് സോൾഡർ ചെയ്യാനുള്ള കമ്പി മാത്രം നമ്മൾ ഉപയോഗിക്കുക. അപ്പോൾ അത് ഏത് ബോർഡ് വയർ ചെയ്യുമ്പോഴും നമ്മൾ ചെയ്യേണ്ട കാര്യം, മെയിനായിട്ട് ചെയ്യേണ്ട കാര്യം അതാണ്. അപ്പോൾ അതിന് രണ്ട് സ്ലീവ് ഇതേപോലെ ഒരു സ്ലീവ് ഇതിന് ഒരു സ്ലീവ് ഇതിന് നമ്മൾ ഇട്ടിട്ടുണ്ട്. പിന്നെ വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കാണാൻ മറക്കരുത്. അപ്പോൾ എന്നാലാണ് നമുക്കിതിലെ കാര്യങ്ങൾ മനസ്സിലാവുള്ളൂ. അപ്പോൾ ഈ രണ്ട് വയറ് നമ്മൾ ഇതേപോലെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിന് മുന്നേ നമുക്ക് ഈ ബോർഡിൻ്റെ അടിയിൽ കൂടെ ഈ സാധനം വയർ ഇപ്പുറത്തേക്ക് എടുത്തിട്ടുണ്ട് ഞാൻ. അപ്പോൾ ഇതുപോലെ നമ്മൾ വയറ് രണ്ടെണ്ണം കൂടെ എടുത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളത് സ്വിച്ചിലേക്ക് കറക്റ്റ് ചെയ്തിട്ട് സോൾഡർ ചെയ്ത് പിടിപ്പിക്കുക എന്നുള്ളതാണ് നമ്മളെ ഇനിയിപ്പോൾ അടുത്ത പരിപാടി. അപ്പോൾ സോൾഡർ ചെയ്തതിന് ശേഷം നോക്കാം നമുക്ക്. ഞാനത് കാണിക്കുന്നില്ല, എന്താ കാരണം പറഞ്ഞാൽ എനിക്കിപ്പോൾ ഇരിക്കുന്ന ക്യാമറയും ഞാനിരിക്കുന്നത് തമ്മിൽ രണ്ട് രണ്ട് സൈഡിലായ കാരണം ഞാനത് സോൾഡർ ചെയ്തതിന് ശേഷം നമുക്ക് നോക്കാം. അപ്പോൾ നമ്മൾ രണ്ട് വയറ് നമ്മൾ അതിൽ കൊടുത്തിട്ടുണ്ട്. ഒരു വയർ അടിയിലും ഒരു വയർ മീതിയായിട്ട് സ്വിച്ചിന് നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഈ കാണുന്നതാണ് കണക്ഷൻ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ രണ്ട് സ്ലീവ് അതിലേക്ക് കയറ്റിയിട്ട് ആ സാധനം സെറ്റാക്കി എടുക്കാന്നാണ് അടുത്ത പരിപാടി. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെ പവർ സപ്ലൈക്കുള്ള കണക്ഷൻ്റെ പരിപാടി കഴിഞ്ഞു. ഇനിയിപ്പോൾ നമുക്ക് ഫാനിൻ്റെ ബോർഡ് മാത്രം നമുക്ക് പിടിപ്പിക്കാനുള്ളൂ. പിന്നെ ഫ്രണ്ടിൽ വെച്ചിട്ടുള്ള പാനലിൻ്റെ ഫ്രണ്ടേജ് ഇപ്പോൾ ഏകദേശം അതേപോലെയാണ്. അപ്പോൾ ഫ്രണ്ടിൽ വെച്ചിട്ടുള്ള പാനൽ നമുക്ക് കൺട്രോളുകൾ മാത്രമാണ് ഇനി കണക്ട് ചെയ്യാനുള്ളത്. കൺട്രോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഈ കൺട്രോളാണ് നമുക്ക് മെയിനായിട്ട് വെക്കാനുള്ളത്. അപ്പോൾ അതുകൂടി വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരുവിധം പണി കഴിഞ്ഞു. അപ്പോൾ അതൊന്ന് വെക്കാം നമുക്ക്.
ഫ്രണ്ട് പാനലിലേക്കുള്ള കണക്ഷൻ നമ്മൾ ആ പിന്നെ അതേപോലെ തന്നെ ആ ബോർഡിൽ നിന്ന് വന്നിട്ടുള്ള പോലെ തന്നെ നമ്മൾ നേരെ അതിലേക്ക് കുത്തിയത്. നമ്മൾ വേറെ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല, കറക്റ്റ് ആ പിന്നിലേക്ക് തന്നെ കണക്ട് ചെയ്യുക. പിന്നെ അതിൻ്റെ സെലക്ടർ സ്വിച്ചും മാസ്റ്റർ വോളിയം കൂടിയിട്ടുള്ളതാണ് ഈ കാണുന്നത്. അപ്പോൾ എൻകോഡർ എന്നാണ് ഇതിൻ്റെ പേര് എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ ആയിരിക്കും അത് തന്നെ സാധനം. അപ്പോൾ ഈ സാധനമാണ് നമ്മൾ ഇനിയിപ്പോൾ ഇതിൽ പിടിപ്പിക്കാനുള്ളത്. അപ്പോൾ അതിൻ്റെ വയറും കാര്യങ്ങളൊക്കെ കറക്റ്റ് നീളമാണ്. അപ്പോൾ അത് ഇതിൽ അതിൻ്റെ നെട്ടിട്ടിട്ട് ടൈറ്റ് ചെയ്യുക. അപ്പോൾ അത് അവിടെ സെറ്റായി. പിന്നെ രണ്ട് മൈക്കുള്ള ഓപ്ഷൻ ഉണ്ട്. മൈക്ക് കൊടുക്കണമെന്നുണ്ടെങ്കിൽ കൊടുക്കാം നമുക്ക്, അല്ലെങ്കിൽ വേണ്ട ഒഴിവാക്കാം. പിന്നെ വെക്കാം നമുക്ക് അതിൽ കണക്ഷൻ കൊടുക്കണമെങ്കിൽ കൊടുക്കാം. അപ്പോൾ അതിൻ്റെ ഓപ്ഷൻ അനുസരിച്ച് നമ്മൾ കണക്ഷനുകളും കാര്യങ്ങളൊക്കെ നമ്മൾ ഇതിലുള്ള കണക്ഷനുകൾ കംപ്ലീറ്റ് കൊടുക്കും. അപ്പോൾ ഇതിലൊരു സബിൻ്റെ വോളിയത്തിനുള്ള കണക്ഷനാണ് നമുക്ക് ഇനി കൊടുക്കാനുള്ളത്. അപ്പോൾ ആ വയറ് നമ്മൾ മാറ്റി കൊടുക്കേണ്ടി വരും. അപ്പോൾ അതൊന്ന് നോക്കി നോക്കി നോക്കാം നമുക്ക്. അപ്പോൾ അത്രയും കണക്ഷനുകളായിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിൻ്റെ ഫ്രണ്ടത്തെ സ്റ്റിക്കറും കാര്യങ്ങളൊക്കെ പറിച്ചു കളഞ്ഞാലാണ് കറക്റ്റ് ഇതിൻ്റെ ഫ്രണ്ടത്തെ ഫിനിഷിങ് എങ്ങനെയാണെന്ന് നമുക്ക് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മളിത് ആദ്യമായിട്ടാണ് ഡൈല് നമ്മളെ പേരിൽ അടിച്ചിട്ട് വരുന്നത്. അപ്പോൾ അത് ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. അത് പൊളിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ പേപ്പർ പൊളിച്ച് കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റായിട്ട് കാണാൻ പറ്റും. ഇനി നമുക്ക് കൊടുക്കാനുള്ള ഫാൻ്റെ കണക്ഷനാണ്. അപ്പോൾ ഫാൻ്റെ സപ്ലൈ നമ്മളിവിടെ എഴുതിയിട്ടുണ്ട് കറക്റ്റ്. ഇത് കണ്ടോ, പോസിറ്റീവ് നെഗറ്റീവ് കറക്റ്റായിട്ട് എഴുതിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ വയറ് എത്രത്തോളം നീളം വേണമെന്നുള്ളത് നോക്കിയിട്ട് നമ്മൾ അതിനനുസരിച്ച് കട്ട് ചെയ്ത് നമ്മളിവിടെ ഹോളും കാര്യങ്ങളൊക്കെ അടിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഹോളിനനുസരിച്ചിട്ട് എങ്ങനെയാണോ വരുന്നത് അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ ഈ സാധനം കണക്ട് ചെയ്യുക. അപ്പോൾ ഇതിലാണ് ഫാൻ്റെ കണക്ഷൻ ഇവിടെയാണ് വരുന്നത്. അപ്പോൾ ഫാൻ്റെ കണക്ഷൻ നമ്മൾ ഇതിൽ കൊടുക്കുക. ഇതാ പ്ലസ് മൈനസ് കറക്റ്റ് എഴുതിയിട്ടുണ്ട്. അപ്പോൾ പ്ലസ് മൈനസ് നമ്മൾ അതിൽ കൊടുക്കുകയാണ് ഫാൻ്റെ. അപ്പോൾ നമ്മൾ ഏകദേശം നമ്മളൊരു ആവശ്യത്തിനനുസരിച്ചുള്ള നീളത്തിന് വയർ കട്ട് ചെയ്തിട്ട് നമ്മൾ കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ പിന്നെ മറ്റേ സ്റ്റിപ്പറൊന്നല്ല ഉപയോഗിക്കണത്, ഇതേപോലെ കത്തര ഉപയോഗിച്ചിട്ടാണ് നമ്മൾ വയറും കാര്യങ്ങളൊക്കെ ക്ലിയർ ചെയ്യണത്. അത് കാലങ്ങളായിട്ട് അത് തന്നെയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അതിൻ്റേതായ നമുക്കിത് ഉപയോഗിക്കുമ്പോൾ വലിയ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും ഇല്ല. സുഖമായിട്ട് കമ്പിയും കാര്യങ്ങളൊന്നും കട്ടാവാണ്ട് ക്ലിയർ ആയിട്ട് കിട്ടുന്നുണ്ട്. മറ്റേത് വെറുതെ നമ്മൾ വെച്ച് വലിക്കാനും കാര്യങ്ങൾക്കൊക്കെ നിൽക്കണം. അപ്പോൾ ഇത് ഉപയോഗിക്കുന്നവർ ഏറ്റവും കൂടുതൽ ഇത് തന്നെയാണ് ഉപയോഗിക്കുക, വയർ കട്ട് ചെയ്യാനും കാര്യങ്ങൾക്കൊക്കെ. അപ്പോൾ നമുക്ക് ആ വയർ സോൾഡർ ചെയ്യാം. അപ്പോൾ ഫാൻ്റെ പോസിറ്റീവ് ഈ കാണുന്നതാണ് പോസിറ്റീവ്. അപ്പോൾ പോസിറ്റീവ് ബോർഡിൻ്റെ പോസിറ്റീവും ഈ പോസിറ്റീവും ഒക്കെ കോമൺ ആയിട്ട് തന്നെയാണ് വരുന്നത് തോന്നുന്നു. അപ്പോൾ ആ പോസിറ്റീവിലേക്ക് നമ്മൾ കറക്റ്റ് ചെയ്തിട്ട് കണക്ഷൻ കൊടുക്കുകയാണ്. അപ്പോൾ പോസിറ്റീവ് വയർ നമ്മൾ അതിൽ സോൾഡർ ചെയ്തു. പിന്നെ അതേപോലെ തന്നെ നെഗറ്റീവും നമ്മളതിൻ്റെ അപ്പുറത്ത് ട്രാൻസിസ്റ്റർ വഴിയാണ് നെഗറ്റീവ് സ്വിച്ചിങ് നടക്കുന്നത്. അപ്പോൾ അത് ഹീറ്റ് ആകുമ്പോൾ ബോർഡ് ഹീറ്റ് ആവുന്ന സമയത്താണ് ഫാൻ തിരിയുള്ളൂ, അല്ലാതെ വെറുതെ ഫാൻ തിരിയില്ല. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ബോർഡ് വെക്കുന്നത്. അപ്പോൾ അത് നമ്മൾ കൊടുത്തു, കണക്ഷൻ കൊടുത്തു. ഇനി ബോർഡിലേക്കുള്ള സപ്ലൈ ആണ്. അപ്പോൾ അതിന് നമ്മൾ രണ്ട് വയർ നമ്മൾ എടുക്കുന്നുണ്ട്. അപ്പം അതിന് പ്രത്യേകിച്ച് സ്ലീവും കാര്യങ്ങളൊന്നും ഇല്ല, ആകെ രണ്ട് വയറാണ് വരുന്നത്. അപ്പോൾ നമുക്ക് ഈ ബോർഡിൽ നിന്നുള്ള സപ്ലൈ നമുക്ക് കൊടുക്കാം. ഈ 12 വോൾട്ട് വന്നിട്ടുള്ള ഈ ബോർഡിൽ നിന്നുള്ള സപ്ലൈ നിന്നാണ് നമ്മൾ എടുത്തു കൊടുക്കാൻ പോണത്. അപ്പം അതിനെ ഏതെങ്കിലും രണ്ട് കഷ്ണം വയർ എടുത്തിട്ട് നമ്മൾ നമ്മളെ നീളത്തിനനുസരിച്ച് നമുക്ക് കിട്ടുന്നുണ്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വയർ എടുത്തിട്ട് നമ്മൾ കൊടുക്കുകയാണ്. എന്നിട്ട് ബോർഡ് നമുക്ക് ഉറപ്പിക്കാം, അതിനുശേഷം നമുക്ക് നോക്കാം.
അപ്പോൾ ഫാനിന്റെ കണക്ഷൻ നമ്മൾ ഇതേപോലെ സേവ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി വയറുകളൊക്കെ ഒന്ന് ഒതുക്കണം. അപ്പോൾ നമ്മളതിൽ ബ്ലാക്ക് വയർ ടൈ ഇല്ല. അപ്പോൾ അത് കാരണം നമ്മൾ വയർ ഒതുക്കണത് കാണിക്കണില്ല. ബാക്കിയുള്ള പരിപാടികളൊക്കെ നമ്മളെ ഒരുവിധം സെറ്റായിട്ടുണ്ട്. മൈക്കയുടെ ഓപ്ഷൻ ഇതിൽ ഇല്ല, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കാണാനില്ല. മൈക്കയുടെ ഓപ്ഷൻ കാണാനില്ല എന്നല്ല, മൈക്കയുടെ ഓപ്ഷൻ ഇതിൽ നിന്നാണ് വന്നിട്ടുള്ളത്. പക്ഷെ അവിടെ പിന്നും കാര്യങ്ങളൊന്നും അവർ കൊടുത്തിട്ടില്ല. അപ്പൊ അത് കാരണം നമ്മൾ ആ കണക്ഷൻ കൊടുത്തിട്ടില്ല മൈക്കുള്ളത്. അപ്പൊ അതിന്റെ സോക്കറ്റും കാര്യങ്ങളൊന്നും ഇല്ല. സോക്കറ്റ് നമുക്ക് വേറെ സെപ്പറേറ്റ് നമ്മളെ ഹോള് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് എന്തായാലും സോക്കറ്റ് വെക്കണം. അപ്പൊ എന്തായാലും രണ്ട് സോക്കറ്റും വെക്കാം നമുക്ക്. അതിനുശേഷം നമുക്ക് ഇവിടെ ഒരു കൺട്രോൾ വെക്കാം. സബിന് കൺട്രോൾ നമ്മൾ കൊടുക്കണില്ല എന്ന് വെച്ചു. അപ്പൊ ഒരൊറ്റ കൺട്രോൾ തന്നെ മതി എന്നുള്ളൊരു രീതിയിൽ നമ്മൾ രണ്ട് കൺട്രോൾ ഉണ്ട്, പക്ഷെ കൺട്രോളിനുള്ള ഹോളുണ്ട്. പക്ഷെ നമ്മൾ ഒറ്റ കൺട്രോളിനെ ഇത് അവസാനിപ്പിക്കുകയാണ് സാധനം. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ട് ഇതിന് മീതെ. അപ്പൊ ഇനി ഇതിൽ ഈ ബോർഡിലേക്കുള്ള സപ്ലൈ ആണ്, അത് നമുക്ക് ഇതിൽ നിന്ന് കൊടുക്കാം. അപ്പൊ അത് ഞാൻ ഊരിയിട്ടാണ്. അപ്പൊ അത്തരം കണക്ഷനുകൾ നമ്മളിവിടെ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ എല്ലാ കണക്ഷനുകളും നമ്മളായി. ഇനി വയറുകൾ ഒതുക്കുക എന്നുള്ളതാണ്. അതൊക്കെ നമുക്ക് പശ വെച്ചിട്ട് ഒട്ടിക്കേണ്ടതാണ്. അപ്പൊ നമ്മളത് ഇപ്പൊ ക്ലിയർ ആയിട്ട് ഇവിടെ ഇട്ടിട്ടുണ്ട്, ഒതുക്കിയിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള ഈ കാണുന്ന വയറുകളൊക്കെ ഇതേപോലെ വയർ ടൈ അടിച്ച് ഒതുക്കി കഴിഞ്ഞാൽ തന്നെ ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും ക്ലിയർ ആയി. നമ്മളെ എല്ലാ വയറുകളും നമ്മൾ ഒതുങ്ങി. പിന്നെ ഇതാ മ്യൂട്ട് എന്ന് പറഞ്ഞിട്ടുള്ള വയറാണ്, അത് നമ്മളിവിടെ ഒഴിവാക്കിയിട്ടുണ്ട്. എന്തെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ കൊടുക്കാന്ന് വിചാരിച്ചിട്ട്. ബാക്കിയുള്ള പരിപാടികളൊക്കെ കഴിഞ്ഞു. അതുപോലെ ഫ്രണ്ടത്തെ സ്റ്റിക്കർ നമ്മൾ ഒരെണ്ണം പറിച്ചു കളഞ്ഞിട്ടുണ്ട്. ഫസ്റ്റത്തെ ഒരു സ്റ്റിക്കർ മാത്രം നമ്മൾ പറിച്ചു കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെയാണ് സ്റ്റിക്കർ പറിച്ചു കളഞ്ഞപ്പോൾ ഫസ്റ്റത്തെ ആ കാണുന്നത്. അപ്പോൾ ഇത്രയും ഓപ്ഷൻ ഇതിന് മീതുണ്ട്. അപ്പോൾ നമുക്ക് പോസ് ബട്ടൺ, അതുപോലെ നെക്സ്റ്റ് റിവേഴ്സ് അടിക്കാനുള്ളത്, അതുപോലെ മെനുവിനുള്ള ഒരു ബട്ടൺ, അങ്ങനെ 4 ബട്ടണാണ് ഫ്രണ്ടിലുള്ളത്. പിന്നെ USB-യുടെ ഒരു സോക്കറ്റ്, പിന്നെ നോബ് നമ്മളെ ഒരു അനക്കം വലിപ്പം കുറവാണ്. അപ്പോൾ അത് ആ നോബ് നമ്മൾ മാറ്റണം. അപ്പോൾ അതെന്തായാലും ഇപ്പോൾ നമുക്ക് ഈ വീഡിയോയിൽ നമുക്കത് പറഞ്ഞിട്ട് ചെയ്യാൻ പറ്റില്ല. എന്താ കാരണം പറഞ്ഞാൽ നോബ് മേടിച്ചു കൊടുത്തിട്ട് മാറ്റുമ്പോഴത്തേക്ക് സമയമൊക്കെ ഒരുപാടാവും. അപ്പോൾ അത് കാരണം നമ്മൾ ഇത്രയും വയറിങ് നമ്മൾ ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. വയറിങ്ങുകളൊന്നും ഒതുക്കിയിട്ടില്ല. അപ്പോൾ ഒതുക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ തന്നെ നല്ലപോലെ വൃത്തിയാവും. ഫാനിലേക്കുള്ള കണക്ഷനോ എല്ലാ കാര്യങ്ങളും നമ്മൾ കൊടുത്തു. ഫാനിന്റെ ബോർഡിന്റെ മീതെ തന്നെ കറക്റ്റായിട്ട് എഴുതിയിട്ടുണ്ട് നമ്മൾ കൊടുക്കേണ്ട സപ്ലൈകളും കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്നുള്ളത് അതിന് മീതെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കാണാൻ പറ്റുമെന്ന് വിചാരിക്കണം. ഈ ഫാനിന്റെ ബോർഡിന്റെ വീഡിയോ നമ്മൾ ഷോർട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. 12 വോൾട്ട് സപ്ലൈ, പോസിറ്റീവ് നെഗറ്റീവ്, ഫാനിലേക്കുള്ള കണക്ഷൻ. പിന്നെ ഇത് ഓൾറെഡി അതിൽ ഫിറ്റിംഗ് ചെയ്തിട്ട് വരുന്ന സാധനമാണ്. അപ്പോൾ നമ്മളൊന്നും ചെയ്യേണ്ടതില്ല. നേരെ ഹീറ്റ് സിങ്കിന്റെ മീതെ ഇതേപോലെ സെറ്റ് ചെയ്യുക. അപ്പോൾ അതിന്റെ അടിയിൽ ലാസ്റ്റ് ഹീറ്റ് സിങ്ക് കോമ്പൗണ്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് നമ്മൾ ചൂടായി കഴിഞ്ഞാൽ കറക്റ്റ് ചെയ്ത് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് നോക്കാം. ഇനിയിപ്പോൾ ഇത് ചെക്കിങ് ചെയ്യാന്നുള്ളൊരു പരിപാടിയാണ്. അപ്പോൾ അടുത്ത കൺട്രോൾ കൂടി നമുക്ക് വെച്ചിട്ട് ചെക്ക് ചെയ്യാം. ഇതാണ് നമ്മളെ ഏകദേശം നമ്മളതിന്റെ ഫ്രണ്ട് ഡിസ്പ്ലേയും കാര്യങ്ങളൊക്കെ. അപ്പൊ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഈ ലെവലിലായിട്ടുണ്ട്. അപ്പൊ അതിന്റെ വെളിച്ചം കാര്യങ്ങളൊക്കെ കാണാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഏകദേശം ഇതാ ഇങ്ങനെയാണ് ഫ്രണ്ടേജ് വന്നിട്ടുള്ളത്. അപ്പോൾ ഫ്രണ്ടേജിന്റെ ലാസ്റ്റുള്ള ഈ പീസ് കൂടി നമ്മൾ പറിക്കാൻ പോവാണ്. അപ്പോൾ ഈ സാധനം ഇതേപോലെ പറിക്കുമ്പോഴാണ് നമുക്ക് അതിന്റെ ഉള്ളിലത്തെ ഫിനിഷിങ്ങും കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്ന് നമുക്ക് മനസ്സിലാവുള്ളൂ. നമ്മളത് പറിച്ചെടുക്കുകയാണ് ചെയ്യാൻ പോണത്.
അപ്പോൾ നമ്മളിത് ഫുള്ളായിട്ട് ഇതേപോലെ ഫസ്റ്റത്തെ നമ്മൾ പറിച്ചെടുത്താണ്, നമ്മൾ അതേപോലെ തന്നെ ഇതും പറിച്ചെടുക്കുകയാണ് ചെയ്യാൻ പോണത്. ആ ഡിസ്പ്ലേയുടെ ഭാഗത്ത് നമ്മൾ കാണാൻ വേണ്ടിയിട്ട് പറിച്ചെടുത്താണ്, നമുക്ക് ആ എഴുത്തും കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ട്. അപ്പൊ അതിന്റെ ഗ്യാപ്പുകൾ, ചെറിയ ചെറിയ ലെറ്ററുള്ള ഗ്യാപ്പുകളിലൊക്കെ സാധനങ്ങളുണ്ടാവും. അപ്പൊ നമുക്ക് അതൊക്കെ ഊരിയെടുക്കണം. അപ്പോൾ ഇതേപോലെയാണ് ഇതിന്റെ ഫ്രണ്ടേജ് വരുന്നത് ഫിനിഷിംഗ് ആയിട്ട്. അപ്പൊ മൊത്തം നമ്മൾ അത് പറിച്ചെടുത്തു. അപ്പൊ ഒരു ഈ ലുക്കാണ് സാധനം. ഇനി നമുക്ക് ഡിസ്പ്ലേയും കാര്യങ്ങളൊക്കെ കാണാണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ഇതേപോലെയാണ് നമ്മളെ ഫ്രണ്ടേജ്, ക്യാബിന്റെ ഫ്രണ്ടേജ് വരുന്നത്. അപ്പോൾ പ്രത്യേകിച്ച് ഒരു മാറ്റും അതേപോലെ ഗ്ലോസിയും ഇട്ട് സെന്റർ മാത്രം ഗ്ലോസി ആയിട്ടാണ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിന് പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ നമുക്ക് തുടച്ച് ക്ലിയർ ആക്കണം. അപ്പോൾ ഇത്രയും ഫിനിഷിങ്ങിൽ നമ്മൾ കാര്യങ്ങൾ സെറ്റാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി ചെക്ക് ചെയ്ത് നോക്കുക എന്നുള്ളതാണ് അടുത്ത പരിപാടി. അപ്പോൾ നമുക്ക് ചെക്കിങ്ങിലേക്ക് കടക്കാം. അപ്പോൾ നമ്മൾ പോസ് അടിച്ച് നിർത്തി കൊടുക്കുകയാണ്. അപ്പോൾ നമുക്ക് മ്യൂസിക് പ്ലേ ചെയ്ത് നോക്കി കേൾക്കാം. ഇതിൽ എത്രത്തോളം ക്ലിയർ ഉണ്ടാവുമെന്ന്, മൈക്കിൽ എത്രത്തോളം ക്ലിയർ ഉണ്ടാവുമെന്ന് അറിയില്ല. അത്യാവശ്യം നല്ല കുഴപ്പമില്ലാത്ത വർക്കിംഗ് ആണ് നമുക്ക് ഇവിടെ കേൾക്കുമ്പോൾ. എല്ലാ സ്പീക്കറുകളും വർക്കിംഗ് ആണ്, കറക്റ്റ് ആയിട്ട് വർക്കിംഗ് ആണ് എല്ലാ സ്പീക്കറുകളും. നമുക്കിപ്പോ എല്ലാം കൂടി കാണിക്കാൻ പറ്റാത്തൊരവസ്ഥയിലായ കാരണമാണ് നമ്മൾ ഇങ്ങനെ കാണിക്കുന്നത്. അപ്പൊ സാധനം അടിപൊളിയായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്, വേറെ കുഴപ്പങ്ങളും കാര്യങ്ങളൊന്നും ഇല്ല, നോയ്സും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പൊ നമുക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ഓൾ അടിക്കുക. അതേപോലെ ഉപകാരപ്പെടുകയാണെങ്കിൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. അപ്പൊ അടുത്ത വീഡിയോയിൽ ഇതേപോലത്തെ അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നുണ്ട്. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം. Okay, thank you.